അങ്ങനെ നമ്മുടെ അടിപൊളി മീനില്ലാത്ത മീൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിന്ന് മീനില്ലാതെ ഒരു മീൻ കറി വെക്കാം, കുമ്പളങ്ങായും പുളിയൊക്കെ ചേർത്ത്. ഞാൻ കുമ്പളങ്ങായും സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ 2 സവാള എടുത്തത് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിത് ഗുരുവായൂർ പോയപ്പം അവിടെ ഒരു കടയിൽ നിന്ന് കഴിച്ചതാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ്, അത്രയും ടേസ്റ്റ് വരുമോയെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ വെച്ച് നോക്കുകയാണേ, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുകയാണ്. പച്ചമുളക് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുമ്പളങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ വഴറ്റണമെന്നില്ല, ഡയറക്റ്റ് അല്ലാതെ തന്നെ വേവിച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. പക്ഷെ ഞാനതൊന്ന് വഴറ്റി കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വഴറ്റിയെന്നേ ഉള്ളൂ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതവിടെ ഇരുന്നൊന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കാം. ഇതിനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, മല്ലിപ്പൊടി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. മീൻപുളി തിളപ്പിച്ച് ആ വെള്ളത്തോട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുക്കുക. റോക്ക് സാൾട്ടാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്, നല്ല റെഡിയായിട്ടുണ്ട്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തൊരു കടയിൽ നിന്നാണ്. ഞാൻ വിചാരിച്ചു, അയ്യോ ഇതെന്ത് ഇവിടെ മീൻ കറിയോ? അപ്പോൾ ഞാൻ രണ്ടാമതും വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതേ ടേസ്റ്റ്. എനിക്കൊന്ന് അതിലും ഇച്ചിരി കൂടെ വഴറ്റിയിട്ടപ്പോൾ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട്. കടു താളിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ കറി റെഡിയായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി മീനില്ലാത്ത മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് കുമ്പളങ്ങ വെച്ചുള്ള ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.